എന്തായാലും രാജീവ് ചന്ദ്രശേഖരൻ അറിയപ്പെടുന്ന ടെക്നോക്രാറ്റാണ്, മീഡിയ മാനാണ്. അദ്ദേഹം വളരെ വലിയ തോതിൽ രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. കർണാടകത്തിൽ നിന്നുള്ള MP ആയിരുന്നു, മന്ത്രിയായിരുന്നു. ഇപ്പോൾ കേരളത്തിൽ പുതിയ ദൗത്യമായിട്ട് രാജീവ് ചന്ദ്രശേഖർ വന്നിട്ട് ഒരു 100, 100, 120, 150 ദിവസത്തിലേക്ക് അടുക്കുന്നു. ഈ സമയം തന്നെ ടീം കേരള അദ്ദേഹം സെറ്റ് ചെയ്തു. വികസിത കേരളം എന്നുള്ള കാഴ്ചപ്പാട് കേരളത്തിൽ വച്ചു. പക്ഷേ നിലമ്പൂർ സ്ഥാനാർത്ഥിത്വത്തിനെ സംബന്ധിച്ചും ഹിന്ദുവായിട്ടുള്ള ഒരാളിനെ സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ള ചില കോണറുകളിൽ നിന്നുള്ള പ്രശ്നവും, വികസിത കേരളം എന്ന് പറയുന്ന കാര്യം മാത്രം പറഞ്ഞാൽ പോരാ, മറ്റ് കുറേ ആശയങ്ങൾ കൂടി പറയണമെന്നുള്ള ചർച്ചയൊക്കെ നടന്നു തൃശ്ശൂർ വെച്ച്. ആ തൃശ്ശൂർ ചർച്ചയിൽ മുരളീധരനും വി മുരളീധരനും കെ സുരേന്ദ്രനും പങ്കെടുത്തിരുന്നില്ല. അത് വലിയ വിവാദ വാർത്താ പ്രാധാന്യം കിട്ടിയ ഒരു സംഭവമായിരുന്നു. അതേസമയം തിരുവനന്തപുരത്ത് നടന്ന കോർ കമ്മിറ്റി യോഗത്തിൽ അവർ പങ്കെടുക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങൾ നടന്നു. ഇതെല്ലാം നടന്നു കഴിഞ്ഞപ്പോഴാണ് രാജീവ് ചന്ദ്രശേഖർ ഡൽഹിയിൽ പോവുകയും അമിത്ഷായും മോഡിയൊക്കെ കാണുകയും ഒരു ക്ലീൻ സ്ലേറ്റ് അല്ലെങ്കിൽ ക്ലീൻ ചിറ്റ് വാങ്ങിക്കൊണ്ട് വരികയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ശക്തമായ രീതിയിൽ സംസ്ഥാനത്ത് BJPയെ പുനഃസംഘടിപ്പിച്ചു. MT രമേശിനെ ജനറൽ സെക്രട്ടറി ആയിട്ട് കൊണ്ടുവന്നു. അനൂപ് ആന്റണിയെ, വളരെ ചെറുപ്പക്കാരനാണ്, ദേശീയ രാഷ്ട്രീയത്തിലൊക്കെ ദേശീയ തലത്തിൽ ഒരുപാട് പേരെ അറിയുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ അനൂപ് ആന്റണിയെ കൊണ്ടുവന്നു. ശോഭാ സുരേന്ദ്രനെ കൊണ്ടുവന്നു ജനറൽ സെക്രട്ടറിമാരായിട്ട്. എസ് സുരേഷിനെ, തിരുവനന്തപുരത്തുള്ള പഴയ ജില്ലാ പ്രസിഡന്റ്, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി ആയിരുന്നു, പ്രസിഡന്റായിരുന്നു, പിന്നെ BJPയിൽ സെക്രട്ടറിയായി, ഇപ്പോൾ ജനറൽ സെക്രട്ടറിയായി. അങ്ങനെ നാല് പ്രദേശത്തുനിന്നുള്ള പ്രമുഖരായിട്ടുള്ള നാല് പേരെ, ഒരാൾ മൈനോറിറ്റി വിഭാഗ ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള അനൂപ് ആന്റണി, അതുപോലെ ശോഭാ സുരേന്ദ്രൻ, അവരുടെ ക്രൗഡ് പുള്ളറായിട്ടുള്ള BJPയുടെ ക്രൗഡ് പുള്ളറായിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ, ഇങ്ങനെ നാല് പേരെ കൊണ്ടുവന്നുകൊണ്ട് വളരെ വലിയ തോതിൽ BJP ഒരു അത്ഭുതം സൃഷ്ടിച്ചു. അത് കഴിഞ്ഞ് 10ഓളം ആളുകളെ, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായിട്ടുള്ള VV Rajesh അടക്കമുള്ള 10ഓളം ആളുകളെ വെച്ചുകൊണ്ട് സെക്രട്ടറിമാരായി വെച്ചുകൊണ്ടുള്ള, പക്ഷേ അതിനകത്ത് നമ്മുടെ ഷോൺ ജോർജ്, PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജിനെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള 10 പേരുടെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റായിട്ട് ഷോൺ ജോർജിനാണ്. അത് VV രാജേഷിനെ കൊണ്ടുവന്ന സെക്രട്ടറി സ്ഥാനത്തേക്കാണ്. വൈസ് പ്രസിഡന്റായിട്ട് 10 പേരെ കൊണ്ടുവന്നു. അതിനകത്ത് കൃഷ്ണകുമാർ, നേരത്തെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് കൃഷ്ണകുമാർ, സുധീർ ഒക്കെ അങ്ങനെയുള്ള ആളുകളെല്ലാം കൂടി കൊണ്ടുവന്ന് വൈസ് പ്രസിഡന്റുമാരാക്കി. പിന്നെ അതിനകത്ത് ഡോക്ടർ രാധാകൃഷ്ണൻ, പഴയ വൈസ് ചാൻസലറും ആയിട്ടിരുന്ന ഡോക്ടർ രാധാകൃഷ്ണൻ, PSC ചെയർമാനാക്കിയ രാധാകൃഷ്ണൻ, അതുപോലെ തന്നെ നമ്മുടെ ശ്രീലേഖ IPS, അങ്ങനെ കുറേ പേരെ കൊണ്ടുവന്ന് വൈസ് പ്രസിഡന്റുമാരാക്കി. പിന്നെ ഞാൻ പറഞ്ഞു VV രാജേഷിനടക്കമുള്ള ആളുകളെ സെക്രട്ടറിമാരാക്കി. അങ്ങനെ വലിയൊരു സംവിധാനം. അപ്പോൾ അത് അപ്പോഴാണ് ചെറിയ ഒരു മുറുമുറുപ്പുണ്ടായി. ഈ സുധീറിനെയും, KP സുധീറിനെയും, അതിപ്പോൾ നമ്മുടെ കൃഷ്ണകുമാർ, C കൃഷ്ണകുമാറിനെയും, പാലക്കാട് നിന്ന് കൃഷ്ണകുമാറിനെയും ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി. ശരിയായില്ല. കാരണം BJP സംബന്ധിച്ചിടത്തോളം പ്രസിഡന്റ് കഴിഞ്ഞാൽ അടുത്ത ഒരു പവർ കേഡർ എന്ന് പറഞ്ഞാൽ ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് ശരിയായില്ല എന്നൊരു വാർത്തയൊക്കെ വന്നു, കൊടുക്കാത്തത് ശരിയായില്ല എന്ന് വാർത്ത വന്നു. അങ്ങനെയാണെങ്കിൽ അവരെ കോർ കമ്മിറ്റി ഉൾപ്പെടുത്തണം എന്നൊരു ഡിമാൻഡും ഒക്കെ വന്നിട്ടുണ്ട്.
ഈ സമയത്താണ് പാർട്ടി ഓഫീസിൻ്റെ ഉദ്ഘാടനം, വളരെ വലിയ തോതിലുള്ള ഉദ്ഘാടനവും വലിയ പ്രൊഫഷണലായിട്ടുള്ള ഒരു ബഹുനില മന്ദിരം തന്നെ, വളരെ പ്രൊഫഷണലായിട്ടുള്ള ഒരു ഓഫീസ് അവിടെ തുറക്കാൻ കഴിഞ്ഞു. അത് 1999-ൽ, ഞാൻ മനസ്സിലാക്കുന്നത് 99-ൽ CK Padmanabhan പ്രസിഡന്റായിരുന്നപ്പോഴാണ് അത് മേടിക്കുന്നത്. അത് K Krishnakumar MP, പഴയ MP-യും മന്ത്രിയൊക്കെ ആയിരുന്ന K Krishnakumar IASൻ്റെ, കൃഷ്ണകുമാറിൻ്റെ അനുജൻ പത്മകുമാർ IPSൻ്റെയൊക്കെ തറവാടായിരുന്നു. അവിടെ IAS IPS ധാരാളം ഉണ്ടാക്കിയെടുത്ത ഒരു തറവാട് വീടായിരുന്നു. അതാണ് അന്ന് കാശ് കൊടുത്ത്, അന്ന് വാജ്പേയി ആണ് പ്രധാനമന്ത്രി, കാശ് കൊടുത്ത് കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും കുറച്ച് പൈസ കിട്ടിയിരുന്നു. അന്ന് 1 കോടി സംതിങ് റുപ്പീസ് എന്തോ കൊടുത്തിട്ട് അത് വാങ്ങിയതാണ്. അത് പിന്നെ കുമ്മനം രാജശേഖരൻ്റെ കാലത്താണത് അമിത്ഷാ വന്ന് തന്നെ തറക്കല്ലിട്ടത്. എന്തായാലും 99 കഴിഞ്ഞ് 25 26 വർഷം എടുത്തു അത് പരിഹരിച്ച് അത് സ്ഥാപനമായി വരാൻ. പക്ഷേ എന്തായാലും 26 വർഷം എടുത്തെങ്കിലും വളരെ തലയെടുപ്പുള്ള ഒരു ഓഫീസ് പണിതെടുക്കാൻ കഴിഞ്ഞു. രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ളൊരു പ്രൊഫഷണൽ ആൾ വന്നപ്പോൾ കളമൊരുങ്ങി എന്നുള്ള പറയുന്നത് പോലെ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പുതിയ ഓഫീസിലിരുന്ന് ഈ സംഘടനയെ ചലിപ്പിക്കാനുള്ളൊരു ഭാഗ്യമൊക്കെ ഉണ്ടായി. ആ നിലയിൽ ഒരു സംവിധാനം ഉയർന്നു വന്നു. അപ്പോഴാണ് ഇതിനകത്ത് വന്നിരിക്കുന്ന വിഭാഗീയതകളുണ്ടെങ്കിൽ അതൊന്നും പരിഹരിക്കാതെ വളരെ കൃത്യമായി മിഷൻ ടീം അല്ലെങ്കിൽ മിഷൻ BJP team build ചെയ്യാനുള്ളൊരു എന്താണ് ഫ്രീ ഹാൻഡ്, അപ്പർ ഹാൻഡ് എന്നോ ഫ്രീ ഹാൻഡ് രാജീവ് ചന്ദ്രശേഖരന് കൊടുത്തിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലും പ്രഭാഷണങ്ങളിലും ഒക്കെ പറയുന്നത്, എനിക്കങ്ങനെ ഇവിടെ മുഖ്യമന്ത്രിയാകാനോ അല്ലെങ്കിൽ BJP president ആയിരിക്കാനോ എനിക്കൊന്നും നേടാൻ വന്നതല്ല, BJPയെ സംസ്ഥാനത്ത് അധികാരത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതിന് വികസിത കേരളം എന്നൊരു മുദ്രാവാക്യം താഴേക്ക് വച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വികസിത കേരളം, വികസിത ജില്ല, വികസിത മണ്ഡലം, വികസിത പഞ്ചായത്ത് എന്നുള്ള വരും മുദ്രാവാക്യങ്ങൾ വരും. ഓരോ പഞ്ചായത്തിനും മാസ്റ്റർ പ്ലാൻ വരുന്നു, അതുപോലെ ജില്ലയ്ക്ക് വരുന്നു, സംസ്ഥാനത്തിന് വരുന്നു. അത്ര വലിയ മിഷൻ ഡോക്യുമെൻ്റൊക്കെ തയ്യാറാക്കി വലിയ തോതിലാണ് BJP തയ്യാറെടുപ്പ് നടത്തുന്നത്. അപ്പോൾ എന്തായാലും ശക്തമായ നിലയിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ കാര്യങ്ങൾ നീങ്ങുന്നു. ഇപ്പോൾ ടീം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി വരുന്ന ദിവസങ്ങളിൽ ഇതിനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കേന്ദ്രത്തിലും നിർവാഹക സമിതിയും കേന്ദ്രത്തിലെ പ്രസിഡന്റും ഒക്കെ വന്നു കഴിയുമ്പോൾ അത് വളരെ അടുത്ത ദിവസങ്ങളിൽ വരാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പാണ് ആദ്യം അവരുടെ മിഷൻ. അതിൽ തിരുവനന്തപുരം അവർ വിചാരിച്ചാൽ പിടിക്കാൻ കഴിയുന്നൊരു പ്രദേശമാണ്. കാരണം ഇപ്പം തന്നെ 35ഓളം MLA പിന്നെ കൗൺസിലർമാരുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അതിനേക്കാൾ കുറച്ചുകൂടി കൗൺസിലർമാരുണ്ടായിരുന്നു. അപ്പോൾ തിരുവനന്തപുരം, അതുപോലെ തൃശ്ശൂർ നോട്ടമിട്ടിരിക്കുന്നൊരു പ്രദേശമാണ്. സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ വലിയ പ്രവർത്തനങ്ങളാണ് തൃശ്ശൂർ നടക്കുന്നത്. അത് സാധ്യതയുള്ളൊരു ജില്ലയാണ് കോർപ്പറേഷൻ. അതുപോലെ പാലക്കാട് കോർപ്പറേഷൻ കയ്യിലുണ്ട് ആൾറെഡി, പിന്നെ നഗരസഭ കയ്യിലുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കൊല്ലം നഗരസഭയെയും നോട്ടമിട്ടിട്ടുണ്ട്. അതുപോലെ 400ഓളം പഞ്ചായത്തുകൾ, ഗ്രാമപഞ്ചായത്തുകളെ നോട്ടമിട്ടിട്ടുണ്ട്. അങ്ങനെ കൃത്യമായ പരിപാടികൾ, 10-10,000-ത്തോളം വാർഡുകൾ, 26,000 വാർഡുകളാണ് ഇപ്പോൾ ഉള്ളത്, 23,000 വാർഡുകളാണുള്ളത്. അത് ചിലപ്പോൾ കൂടാം, ഇനി പുതിയ ഡീലിമിറ്റേഷനൊക്കെ വരുമ്പോൾ വാർഡുകളുടെ എണ്ണം കൂടാം. അത് കൂടി വരുമ്പോൾ സ്വാഭാവികമായിട്ട് അതനുസരിച്ചൊരു 40% വാർഡുകൾ, ഒരു 10 400 1000 പഞ്ചായത്തിൽ ഒരു 400 പഞ്ചായത്തുകളിലെങ്കിലും ഭരണത്തിൽ വരണം എന്നുള്ളതിനുള്ള ടാർഗറ്റ് ഫിക്സ് ചെയ്താണ് നീങ്ങുന്നത്. അപ്പോൾ വളരെ വലിയ തോതിലുള്ള പ്രവർത്തനങ്ങളാണ് BJP plan ചെയ്ത് നീങ്ങുന്നത്. അതിന് രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വം വളരെ വലിയ രീതിയിൽ നീങ്ങുന്നുണ്ട്. അദ്ദേഹത്തിന് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ഫ്രീ ഹാൻഡ് അല്ലെങ്കിൽ ഒരു പവർ ഹാൻഡ് അല്ലെങ്കിൽ ഒരു അപ്പർ ഹാൻഡ് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പ്രൊഫഷണൽ കൂടി ആയതുകൊണ്ട് വളരെ പ്രൊഫഷണലായിട്ടുള്ളൊരു സംഘടനയായിരിക്കും ചലിപ്പിക്കുന്നത്. അതിനുള്ളൊരു ടീം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് കാണേണ്ടത് ഇതിൻ്റെ പ്രായോഗിക തലം എന്താണ്. തിയറട്ടിക്കലായിട്ട് നമുക്ക് പല കാര്യങ്ങളും പറയാം, സിദ്ധാന്തപരമായിട്ട് പലതും നമുക്ക് ചിന്തിക്കാം, സ്വപ്നം കാണാം, എല്ലാം ചെയ്യാം. പക്ഷെ പ്രായോഗിക തലത്തിൽ താഴെ തട്ടുതൽ വരെ, പഞ്ചായത്ത് വരെ, അല്ലെങ്കിൽ വാർഡ് വരെ, ബൂത്ത് വരെ ഉള്ള സ്ഥലങ്ങളിൽ എങ്ങനെയാണ് BJP സംഘടനയെ കെട്ടിപ്പടുക്കുന്നത്, അതിലൂടെ രാഷ്ട്രീയ നേതൃത്വത്തെ വളർത്തിക്കൊണ്ടുവന്ന് ഞാൻ ഈ പറഞ്ഞ താഴെ തട്ട് പഞ്ചായത്ത് വാർഡ് മുതൽ കേരള അസംബ്ലി വരെയുള്ള, അതാണ് ടാർഗറ്റ് രാജീവ് ചന്ദ്രശേഖരൻ. ആ സ്ഥലങ്ങളിലൊക്കെ എങ്ങനെയാണ് BJPക്കാരെ കൂടുതൽ കൊണ്ടുവരാൻ കഴിയുക? പിന്നെ NDAക്കാരെ, BDJS ഉണ്ട്, അതുപോലെ തന്നെ VSDP ഉണ്ട്, CK ജാനുവിൻ്റെ പാർട്ടി, പല പാർട്ടികളുണ്ട്. ഇവരെല്ലാം കൂടി എങ്ങനെയാണ് കൊണ്ടുവരാൻ കഴിയുക എന്നുള്ളതാണ് വലിയ ടാസ്ക്. ആ ചലഞ്ച് രാജീവ് ചന്ദ്രശേഖരന് പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് തന്നെ നമുക്ക് കരുതാം. എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജൈത്രയാത്ര, അദ്ദേഹത്തിന് ഇപ്പോൾ ടീമും കൂടെ ആയ സാഹചര്യത്തിൽ ജൈത്രയാത്ര തുടർന്നിട്ടുണ്ട്. ചില വ്യത്യാസങ്ങൾ അദ്ദേഹം ഇപ്പൊ തന്നെ ആൾറെഡി ഒരു അയാളുടെ പ്രവർത്തന ശൈലിയിൽ, അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം നേരത്തെ സുരേന്ദ്രൻ വരെ ഉള്ളവർ പ്രസിഡന്റായിരുന്നപ്പോൾ പത്രപ്രവർത്തകരോ പത്രലേഖകരോ മാധ്യമക്കാരോ വന്നാൽ അവർ തന്നെ മറുപടി പറയും, വേറെ ആരും കയറി മറുപടി പറയില്ല. അത്യാവശ്യം വി മുരളീധരനും പറയുമായിരുന്നു. പക്ഷെ ഇപ്പൊ അത് മാറി. ഓരോ പരിപാടികൾക്കും ഓരോ യോഗങ്ങൾക്കും ഓരോരുത്തർക്കാണ് ചുമതല കൊടുക്കുന്നത്. MD Ramesh പത്രസമ്മേളനം നടത്തുന്നു, പ്രസ് മീറ്റ് നടത്തുന്നു, ശോഭാ സുരേന്ദ്രന് അവസരമുണ്ട്, കുമ്മനം രാജശേഖരൻ, അങ്ങനെ പിന്നെ അതുപോലെ തന്നെ സബ് കമ്മിറ്റികൾ ഉണ്ടാക്കുന്നു. ഇപ്പോൾ കൃഷിക്ക് വേണ്ടിയിട്ട് നെൽകൃഷി, കേരളത്തിലെ നെൽകൃഷിക്കാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊരു കമ്മിറ്റി വെച്ച് അതിനകത്ത് C കൃഷ്ണകുമാറും അതുപോലെ തന്നെ കുമ്മനം രാജശേഖരനും പിന്നെ കർഷക മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റുമൊക്കെ അടങ്ങുന്ന ഒരു കമ്മിറ്റി വെച്ച് അവർ എല്ലാ ജില്ലകളിലൊക്കെ പോയി പര്യടനമൊക്കെ നടത്തി അതിൻ്റെ വിവരങ്ങളൊക്കെ ശേഖരിച്ചു. അപ്പോൾ ഈ തരത്തിലുള്ള വലിയ തോതിലുള്ള പ്രവർത്തനങ്ങളാണ് രാജീവ് ചന്ദ്രശേഖർ കൊണ്ടുവരുന്നത്. ഇതിനെല്ലാം റിസൾട്ട് ഉണ്ടാകേണ്ടത്, എന്തെല്ലാം പ്രവർത്തനങ്ങൾ അണിയറയിൽ നടത്തിയാലും അരങ്ങത്ത് എന്തെല്ലാം പ്രകടനങ്ങൾ നടത്തിയാലും റിസൾട്ട് വരേണ്ടത് കേരള സംസ്ഥാനം പിടിക്കുക എന്നുള്ളതാണ്. അതിലേക്ക് എത്തുമോ എന്നറിയാൻ ഇനിയും ഒരുപാട് കാതം നടക്കേണ്ടതുണ്ട്. ആ യാത്ര അവർ തുടരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.